സുരേഷ് ഗോപി കേരളത്തിലെത്തി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം. അദ്ദേഹം ആദ്യം കണ്ണൂരെത്തി, അവിടുന്ന് കോഴിക്കോട് വഴി ഇപ്പോൾ തൃശ്ശൂരെത്തി, ഗുരുവായൂർ തൊഴുതിരുന്നു ഇന്നലെ. ഇന്നിപ്പോൾ ലൂർദ് മാതാവിന് പോയിട്ട് ഈ സ്വർണ്ണക്കൊന്തയും പട്ടും ഒക്കെ സമർപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി ആണിപ്പോൾ ചാനലുകളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് സുരേഷ് ഗോപി തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ.
അതെ, അത് വ്യക്തിപരമായ സ്പേസിലോട്ടൊക്കെയാണ് ഇപ്പം ചാനലുകാർ വല്ലാതെ കയറുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം എവിടെ പോകുന്നു, ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് നല്ലൊരു പബ്ലിസിറ്റി നല്ലതാണോ അതോ അതിനെ ഇനി നെഗറ്റീവാക്കി മാറ്റാൻ അങ്ങനെയാണല്ലോ സുരേഷ് ഗോപിക്ക് എപ്പോഴും പറ്റിയിട്ടുള്ളതും നമ്മൾ കാണുന്നതും.
അതെ,
സുരേഷ് ഗോപിയെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ചാനലുകളാണ് എപ്പോഴും സുരേഷ് ഗോപിക്കെതിരെ വലിയ വലിയ വാർത്തകൾ കൊടുക്കുന്നത്.
വാർത്താ പ്രാധാന്യം ഒരുപാട് വരാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പോയത് ആദ്യം ഇ കെ നായനാരുടെ വീട്ടിലേക്കാണ്, ശാരദ ടീച്ചറിനെ കാണാനാണ്.
അതെ,
ഈ ശാരദ ടീച്ചറിന്റെയും ഇ കെ നായനാരുടെയൊക്കെ വീട്ടിലേക്ക്, അതും കണ്ണൂർ പാർട്ടി ഗ്രാമം ഒക്കെയുള്ള, അല്ലെങ്കിൽ പാർട്ടിയുടെ ഏറ്റവും
അല്ല, അതിനു മുമ്പ് ഈ ശാരദ ടീച്ചറുടെ അടുത്ത് പോകുന്നതിന് മുമ്പ് PV ചന്ദ്രൻ്റെ വീട്ടിൽ പോയിരുന്നു, ലക്ഷ്മീശ്വരൻ്റെ.
അതെ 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 കോഴിക്കോട്. അതെ,
അപ്പോൾ കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ പോകുന്നു. ഈ ഇതൊക്കെ ആവശ്യത്തിൽ കൂടുതൽ അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഫോട്ടോസ് ഒക്കെ ചാനലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന് ചിലപ്പോൾ ചാനലുകാർക്ക് ഒരു പക്ഷേ ഒരു സെലിബ്രേറ്റ് എന്ന നിലയ്ക്ക് അതൊരു വാർത്ത ഉണ്ടാവും. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിന് തന്നെ ചിലപ്പോൾ ആൾക്കാർ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്നൊരവസ്ഥ ഈ ചാനലുകാർ തന്നെ. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു പേഴ്സണൽ സ്പേസിലോട്ട് അനാവശ്യമായിട്ട് കടന്നു കയറുന്നുണ്ട്. പഴയ കിരീടം കൊടുത്തു, ആ കിരീടം താഴെ ഇട്ടു, മാതാവ് തട്ടിയിട്ടു, അതിനകത്ത് ചെമ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായ ഒരുപാട് ഇഷ്യൂ ന്യൂസുകൾ, അതേപോലത്തെ ന്യൂസുകൾക്കുള്ള അവസരം ഉണ്ടോ എന്നാണ് ഇവർ നോക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുരേഷ് ഗോപിയെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ള ചില ചാനലുകളുണ്ട്. ഈ ചാനലുകൾ ഈ പ്രചരണ വേളയിലൊക്കെ സുരേഷ് ഗോപിക്ക് ഭയങ്കരമായിട്ട് ഓപ്പോസിറ്റ് നിന്ന ചാനൽ.
അതെ അതെ അതെ
ഇവിടെയൊക്കെ ഇപ്പോൾ അവർ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഈ ലോകത്ത് ഈ ഇത്രയും വലിയൊരു നല്ല മരം, നന്മ മരമൊന്നും ഇല്ല എന്ന് പറഞ്ഞിങ്ങനെ പൊക്കി വിടുന്ന കാണുമ്പോൾ ഇത് ആദ്യം കണ്ട പ്രേക്ഷകൻ എന്ത് ചിന്തിക്കും എന്നുള്ളത് ഒന്ന് ഓർക്കണം.
അതെ
ഇതിൻ്റെ ഷോർട്സ് ആയിട്ട് ഇവർ കയറ്റി വിടുന്നുണ്ട്. എന്താ വെച്ചാൽ സുരേഷ് ഗോപി അനുകൂലമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഇത് വൻതോതിൽ പ്രചാരണം നേടാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി വിടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ട ഈ മിമിക്രിക്കാരുണ്ട്.
അതെ
മിമിക്രിക്കാരുടെ ഈ സംഘടനയ്ക്കൊക്കെ സുരേഷ് ഗോപി ഒരുപാട് സഹായം ചെയ്തിട്ടുള്ളതാണ്.
അതെ
അതുപോലെ സിനിമാക്കാരായിട്ടുള്ള ഈ സിനിമാക്കാരുടെ സംഘടനയും അവരുടെ സിനിമാ പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്കൊക്കെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഈ എലക്ഷൻ സമയത്ത് ഈ പറയുന്ന പോലെ ഈ സഹായം കിട്ടി ആരും ഒരു വാക്ക് പോലും സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ആ
സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം, റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ വിത്തിൻ സെക്കൻഡ് നമ്മൾ സുരേഷ് ഗോപി ജയിച്ചു എന്ന് അറിയുമ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടന്റെ വിജയം, സുരേഷ് ഗോപി ലവ്, മറ്റേ സാധനം മറിച്ച സാധനം, തീപ്പൊരി, അമിട്ട്, കൂടെ നിൽക്കുന്ന ഫോട്ടോ, ഇതൊക്കെ എടുത്തു വെച്ചേക്കായിരുന്നു.
ആ അതെ അതെ ആ ആ കൂടെ നിൽക്കുന്ന ഫോട്ടോകൾ, കൂടെ നിൽക്കുന്ന ഫോട്ടോകൾ, ഇതൊക്കെ
കാരണം അതുവരെ സുരേഷ് ഗോപിയുടെ ഒരു കാര്യം പോലും മിണ്ടാതിരുന്ന
എലക്ഷൻ്റെ അതെ, ഇലക്ഷന് ഒരു വോട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ്, ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ട് വിജയാശംസകൾ എന്ന് പറഞ്ഞു പോലും പോസ്റ്റ് ഇടാൻ ധൈര്യമില്ലാത്ത ആൾക്കാർ.
അതെ, ഇതൊക്കെ അതെ, ഈ ടിനി ടോമിനെ അവിടെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ടിനി ടോമിനെ പോലുള്ള വലിയൊരു താര ഒരു ഭാവമൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം സിനിമയിലാണ് മിമിക്രിയിൽ നിന്ന് കയറി വന്നാണ്, ചെറിയ ചെറിയ റോളുകളാണ് മിക്ക സിനിമകളും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ചങ്കുറപ്പാണ്. ഞാൻ പറയുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം തൊട്ട് പറഞ്ഞു, എൻ്റെ രാഷ്ട്രീയമല്ല, എനിക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി ജയിക്കണം എന്നുള്ളത്.
അതെ അതെ, അങ്ങനെ പറയാൻ പോലും ഒരാൾക്ക് ചങ്കൂറ്റം ഉണ്ടായിരുന്ന ആൾക്കാർ
അങ്ങനെ പറയാൻ പോലും ചങ്കൂറ്റമില്ലാത്ത താരരാജാക്കന്മാരിവിടെ ഉണ്ട് എന്നുള്ളതാണ്.
പിറ്റേ ദിവസം ഫോട്ടോ ഇട്ടു.
അതെ, ഫോട്ടോ വരെ ഇട്ടു. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകളാണ് എൻ്റെ സുരേഷ് ഏട്ടൻ. ഞങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഇവന്റെയൊക്കെ സിനിമ കാണാൻ നമുക്ക് തോന്നില്ല. കാരണം ഒന്നില്ലെങ്കിൽ ഇവനായും തന്നെ പറയണം സുരേഷ് ഗോപി വിജയാശംസകൾ, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമാണ്.
അതെ അതെ, വിജയാശംസകൾ.
ഇത് ജയിച്ചതിന് ശേഷം സുരേഷ് ഗോപിനെ നന്മമരവും ഭയങ്കര സംഭവമാക്കിയിട്ട് സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതെല്ലാം സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സുരേഷ് ഗോപിയുടെ മകൻ കഴിഞ്ഞ ദിവസം ഈ പൊക്കി പറയുന്നതിനെ കുറിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഗൂഗിൾ സുരേഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും നാളും അവരെ ഇലക്ഷന്റെ സമയത്ത് എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അപ്പൊ ഇതിനെക്കുറിച്ച് വ്യക്തമായ
പക്ഷെ ഇതിൽ ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സുരേഷ് ഗോപിയെ താറടിക്കാൻ നോക്കിയവരുണ്ടല്ലോ, പുള്ളിക്കെതിരെ ട്രോൾ ഉണ്ടാക്കിയവർ ഒരുപാട് ഉണ്ടാക്കിയിരുന്നു. മറ്റേ ഇതിനകത്ത് പത വരുന്നു, അങ്ങനെയാണെങ്കിൽ പോലും സുരേഷ് ഗോപി അങ്ങനെ അല്ല നടന്നപ്പം കരുവന്നൂർ ബാങ്കിൻ്റെ ഇഷ്യൂ ആ സമയത്ത് നടന്നപ്പോഴാണെങ്കിലും ഇങ്ങനെ ഇഷ്യൂസ് വരുമ്പോൾ അദ്ദേഹത്തിനെ കളിയാക്കിയവർ തന്നെ മിനിമം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ് കൊടുത്തത്. ഇവിടെ നെഗറ്റീവ് പബ്ലിസിറ്റി പോസിറ്റീവ് പബ്ലിസിറ്റി എന്നൊന്നുമില്ല, ഒരു പബ്ലിസിറ്റിയാണത്. ആ പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുത്തത് ഇവരാണ് എന്നുള്ളതൊരു സത്യമുണ്ട്, നമുക്കത് കാണാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അവർ ശ്രമിച്ചത് പുള്ളിയെ താറടിക്കാനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് അദ്ദേഹം അത് ഓവർകം ചെയ്തു.
ഇനി നമുക്ക് ഈ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നാൽ ഇദ്ദേഹം ആദ്യം ചെല്ലുന്നത് കണ്ണൂരാണ്. കണ്ണൂർ നോക്കൂ, ഏറ്റവും പാർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരാണിപ്പോൾ. ഈ കണ്ണൂരിലുള്ള പാർട്ടി ഗ്രാമങ്ങളുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് അറിയാലോ, അവിടെ നിന്ന് വന്ന മുഖ്യമന്ത്രിയാണ് EK Nayanar. നമുക്ക് രാഷ്ട്രീയത്തിനുമപ്പുറം ഒരുപാട് ജനകീയമായിട്ടുള്ള മുഖമുള്ള ആളാണ് EK Nayanar.
ഉണ്ട്.
EK നയനാരുടെ വീട്ടിലേക്ക് സുരേഷ് ഗോപി എത്തുന്നു. അത് ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ ഒരു BJPക്കാരനും ഇതുവരെ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള മാസ് ഒരു സൂപ്പർ സ്റ്റാർ പോകുന്ന പോലെ തന്നെയാണ് അദ്ദേഹം പോകുന്നത്. അവിടെ ചെന്ന് ശാരദ ടീച്ചറായിട്ട് സംസാരിക്കുന്നു, ശാരദ ടീച്ചർ അവരുടെ ഭക്ഷണം കഴിക്കുന്നു. അവിടുന്ന് ഈ പറയുന്ന പോലെ അടുത്ത് ചെല്ലുന്നത് ബലിദാനി, ഏറ്റവും ആദ്യത്തെ ബലിദാനി എന്ന് BJPക്കാർ അവകാശപ്പെടുന്ന വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിൽ ചെല്ലുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് സന്ദേശമുണ്ട്. കാരണം പാർട്ടിയുടെ വോട്ടുകൾ കൂടുതലായിട്ടും BJP ഈ പ്രാവശ്യം BJPക്ക് പോയിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് കൂടുതൽ അതിലേക്ക് ആളുകളെ ചിന്തിക്കാവുന്ന രീതിയിലുള്ള പെർഫോമൻസ് സുരേഷ് ഗോപി കാണിക്കുന്നുണ്ട്.
അതെ
ഇവിടുത്തെ ഈ സുരേന്ദ്രൻ ശബരിമലയെ കാണിച്ച് ഉള്ള പെർഫോമൻസിനുള്ള ഇത് റിസൾട്ടാണ് നമ്മൾ കണ്ടത് പത്തനംതിട്ടയിൽ. അതിൻ്റെ മുകളിലേക്ക് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കൾ ഉണ്ട് എന്ന് പലരും സംശയിക്കുന്ന രീതിയിലേക്കാണ് സുരേഷ് ഗോപി പോകുന്നത്.
അതെ
ഇനി നോക്കേണ്ട ഒരു കാര്യം, സുരേഷ് ഗോപി പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ധനരാജ് പറഞ്ഞ പോലെ തന്നെ സുരേഷ് ഗോപിയുടെ പുറകെ ഈ ഭക്ഷണത്തിനും മറ്റേനും മറിച്ചതിനും ഒക്കെ ആളുകൾ പോകുമ്പോൾ അത് സുരേഷ് ഗോപിക്ക് നെഗറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ, എന്തിന് ഇയാളുടെ പുറകെ എപ്പോഴും ഇങ്ങനെ ഇയാൾ വിളിച്ചിട്ടാണോ അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞിട്ടാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാവും. അത് തന്നെ സുരേഷ് ഗോപി 2019 ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ സുരേഷ് ഗോപി തന്നെ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പൊക്കിക്കൊണ്ടുവരുന്നത്. അത് പല ചാനലുകളും സുരേഷ് ഗോപി ഒരു സൈഡിൽ സുരേഷ് ഗോപി അമ്പലത്തിൽ ദർശനം നടത്തി, മറ്റേ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ താമരമാല വെച്ച് സ്വീകരിച്ചു, ഇങ്ങനെയുള്ള വലിയ പോസ്റ്റുകൾ വയ്ക്കുമ്പോൾ സമാന്തരമായിട്ട് ഇവർ വേറൊരു വാർത്തയുണ്ട്, കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടാനുള്ള സാധ്യം പുള്ളി അത് പറഞ്ഞു എന്നല്ല ഇപ്പോഴത്തെ വാർത്ത.
നീട്ടുമെന്ന് പുള്ളി പറഞ്ഞു എന്നാണ്
മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടണമെങ്കിൽ
നയം മാറ്റണം.
നയം മാറ്റണം. ഈ നയം എന്ന് പറഞ്ഞത് നമുക്കറിയാം, ഇവിടുത്തെ ഒരു നയമുണ്ട്, ഒരു സാധനം വലുതാവാൻ സമ്മതിക്കില്ല എന്നുള്ളത്. വേറെ ഈ നയം മാറ്റണം, ഇത് ചർച്ചയ്ക്ക് വരാനാണ്. ഇത് വീണ്ടും സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞില്ലേ, അത് നടന്നു. സുരേഷ് ഗോപി നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, സുരേഷ് ഗോപി പറഞ്ഞതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ,
ഒന്നാമത്തെ കാര്യം, സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി, ഒരു ക്യാബിനറ്റ് പദവിയുള്ള സ്വതന്ത്ര പദവി അലങ്കരിക്കുന്ന ഒരു മന്ത്രിയാവും എന്ന് കരുതിയിരുന്നു.
പ്രത്യേകിച്ച്
പക്ഷെ സഹമന്ത്രിയായുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ നിരാശ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തവരുടെ ഇടയിൽ ഉണ്ടാവാം. അതിനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സിനിമകൾ തീർക്കാനുള്ള ഒരു സമയം അതിൻ്റെ അകത്തുനിന്ന് ആർജിച്ച്, അതെ
അതെ, അദ്ദേഹത്തിൻ്റെ വരുമാനമാണ് സിനിമ. ഞാൻ എപ്പോഴും ആലോചിച്ചൊരു കാര്യം, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ 5 വർഷം കേന്ദ്രമന്ത്രിയായിട്ടിരുന്നാൽ മതി, 100 സിനിമയിൽ അഭിനയിക്കുന്ന കാശുണ്ടാക്കിയേനെ. അങ്ങനെ ഒരു പണിക്കല്ല പുള്ളി പോയത്. പുള്ളിയുടെ ജോലി ചെയ്യുക എന്നുള്ളതിനും ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സഹമന്ത്രി പ്രത്യേകിച്ച് ഏറ്റവും കമ്മിറ്റ് ചെയ്ത റോളുകൾ കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ 7 സിനിമ, 7ഓളം സിനിമകൾ കമ്മിറ്റ് ചെയ്തു എന്നാണ് വാർത്തകളിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അത് കമ്മിറ്റ് ചെയ്തതിന് ശേഷം പുള്ളി വീണ്ടും ക്യാബിനറ്റ് മന്ത്രിയായിട്ട് വരും.
അത് ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു എക്സ്പീരിയൻസ് കിട്ടും. ഈ നരേന്ദ്രമോദിക്ക് ഒരു കുഴപ്പമുണ്ട്, നരേന്ദ്രമോദി 24x7 പണിയെടുക്കുന്നവന് മാത്രമേ കൂടെ നിർത്തുള്ളൂ.
അതെ
അല്ലാണ്ട് പണിയെടുക്കാത്തവനാണെങ്കിൽ കണ്ടം വഴി ഓടിക്കോ എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. വി മുരളീധരൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയായിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു പ്രൊഫൈല് നോക്ക്, ഇത് പ്രോഗ്രസ് കാർഡ് നമ്മുടെ കഴിഞ്ഞ ദിവസം PDF-ൽ എല്ലാ പത്രക്കാർക്കും വന്നു നമ്മുടെ കേരളത്തിൽ. അതുപോലെയല്ല അവിടെ ഒരു പ്രോഗ്രസ് കാർഡും വരില്ല. നേരെ വീട്ടിൽ വന്ന് എന്തൊക്കെ ചെയ്തെന്നുള്ളതും എന്തൊക്കെ ചെയ്തു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് അങ്ങോട്ട് കൊടുക്കും, അടുത്ത പ്രഷർ കൊടുക്കും. പ്രധാനമന്ത്രിയുടെ കീഴിലാണ് സുരേഷ് ഗോപി വരുന്നത്.
അതെ,
അപ്പോൾ ഈ ആവശ്യം ആദ്യം തന്നെ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ തിരക്ക് മാനിച്ചിട്ടാവാം സഹമന്ത്രി സ്ഥാനം കിട്ടിയത്.
സഹമന്ത്രി സ്ഥാനം
സുരേഷ് ഗോപിയെ 2.5 വർഷത്തിനകം തേടിയെത്തുന്നത് വലിയ സ്ഥാനം തന്നെയായിരിക്കും എന്നുള്ളത്.
അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് പുള്ളി ഒരു കേന്ദ്രമന്ത്രി.
സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ ഒരു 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 മത്തിൽ നിൽക്കുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിച്ചതിൻ്റെ സന്തോഷവും, ഒരു നമ്മളെ സാധാരണക്കാരനായിട്ടുള്ള രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ ജയിച്ചതിൻ്റെ ഒരു വലിയ സന്തോഷവും അതിൻ്റെയൊക്കെ ഒരു തലയെടുപ്പൊക്കെ സുരേഷ് ഗോപിയുടെ
അത് ശരിക്കും നമ്മൾ ആദ്യം കണ്ടത് അൽഫോൻസ് കണ്ണന്താനത്തിൻ്റെ ഭാര്യയുടെ ഒരു ഇൻ്റർവ്യൂ, അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ്, അത് പിന്നെ ഭയങ്കര ട്രോളായിട്ട് വന്നു. അപ്പം അങ്ങനെ ഒരു അവസ്ഥ അത്
അത്രയില്ലെങ്കിൽ പോലും സുരേഷ് ഗോപിയുടെ രീതിയിൽ സുരേഷ് ഗോപി ഇങ്ങനെ ജയിച്ചതിൻ്റെയും ആ ഒരു ഇതിൻ്റെ സന്തോഷത്തിലും ആ ഒരു ഇതിൻ്റെ അകത്തുനിന്ന് നിൽക്കുകയാണ്.
ജയിച്ചതിൻ്റെ ഒരു ഇതുണ്ട്,
അതിൻ്റെ അകത്തുനിന്ന് പറ്റില്ല, കാരണം കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജയിച്ചതാണ്.
അതിന് കുറ്റം പറയാൻ പറ്റില്ല. പണിയെടുത്ത് 5 വർഷം അവിടെ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ BJPക്ക് കേരളത്തിൽ താമര വിരിയില്ല എന്ന് പറഞ്ഞിടത്താണ് ഒരു താമര വിരിയിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് പുള്ളി അത് ജയിച്ചത് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും പ്രതീക്ഷിച്ചാണെങ്കിൽ പോലും പുള്ളി കഷ്ടപ്പെട്ടിട്ടാണ് ജയിച്ചത്.
ജയം എന്തായാലും ഉറപ്പിച്ചു, ജയിച്ചു, മന്ത്രിയായി. ഇനി സുരേഷ് ഗോപി ഭയക്കേണ്ടത് എന്നും കൂടെ ഉണ്ടാവുന്ന ഈ
മാധ്യമപ്പട.
ഒരു മാധ്യമ കൂട്ടമുണ്ട്. ഈ കൂട്ടത്തെയാണ് സുരേഷ് ഗോപി എലക്ഷനും സുരേഷ് ഗോപി ഭയപ്പെട്ടതും സുരേഷ് ഗോപി മാറ്റി നിർത്തിയതും എന്തായിരുന്നു, അത് തന്നെ കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് നല്ലത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ കുവൈറ്റിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ, ഇങ്ങനെയൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. നമ്മളൊക്കെ ഒരുപാട് എന്ന് വെച്ചാൽ നമുക്ക് പ്രവാസികളെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ കരുത്താണ്.
അതെ
അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവരുടെ പരിക്കേറ്റ ആളെ തപ്പി പോയ മന്ത്രിമാരുണ്ട് ഇവിടുന്ന്, അവർക്ക് അനുമതിയും കിട്ടിയില്ല. പക്ഷെ സുരേഷ് ഗോപി ചെയ്തത് എന്താ?
അതെ
സുരേഷ് ഗോപിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ സുരേഷ് ഗോപി നേരെ ഈ പറയുന്ന റോഡ് ഷോയും സുരേഷ് ഗോപിയുടെ ഈ പരിപാടികളുടെ ഇടയ്ക്ക് അദ്ദേഹം നെടുമ്പാശ്ശേരി പോയി ഈ ബോഡികൾ ഏറ്റുവാങ്ങുന്ന അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ബിനോയ്, തൃശ്ശൂരുള്ള അദ്ദേഹത്തിൻ്റെ പാർലമെന്റ് മണ്ഡലം പരിധിയിൽപ്പെടുന്ന ആളുടെ വീട്ടിൽ പോയിട്ട് അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, വീട് വെച്ച് നൽകാമെന്നുള്ള ഒരു ഉറപ്പും കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്.
അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ്.
ഇത്തരത്തിലുള്ള ഒരു ഉറപ്പ് കൊടുക്കാൻ ഈ അപകടത്തിൽ സംഭവിച്ച ആർക്കും പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഒരാളുടെ വീട്ടിൽ പോയി അയാളുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കുന്ന ഒരു
അത് മന്ത്രി മാത്രമല്ല, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്നതാണ്.
അതെ അതെ. അപ്പോൾ ഇതെല്ലാം സുരേഷ് ഗോപിക്ക് കിട്ടുന്ന ഇപ്പോൾ കിട്ടുന്ന ബോണസുകളാണ് എന്നുള്ളതും നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്.
അതെ. പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ വകുപ്പ് ടൂറിസം, അത് അദ്ദേഹം നല്ല രീതിയിൽ തന്നെയായിരിക്കും കൈകാര്യം ചെയ്യുക. കാരണം പ്രത്യേകിച്ച് തൃശ്ശൂർ എന്ന് പറയുന്ന കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. ടൂറിസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം അതെ ഏറ്റവും വലിയ വൃത്തികെട്ട രീതിയിലാക്കി വെച്ചതും ആയിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ടൂറിസം മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കേരളത്തിന് വേണ്ടി ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കത് പ്രതീക്ഷിക്കാം. പിന്നെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ടൂറിസത്തിൻ്റെ പ്രത്യേക സർക്യൂട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അതിൽ കേരളത്തിന് കൂടുതൽ മുൻഗണനകൾ ഇനിയും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും സുരേഷ് ഗോപിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.